നമസ്കാരം. നമ്മുടെ രാജ്യത്ത് ആയിരക്കണക്കിന് ഓൺലൈൻ ചാനലുകൾ ഉണ്ട്. സമൂഹ മാധ്യമങ്ങളിലൂടെ, അതായത് ഫേസ്ബുക്ക്, യൂട്യൂബ് തുടങ്ങിയ സമൂഹ മാധ്യമ സങ്കേതങ്ങളിലൂടെ ആയിരക്കണക്കിന് വാർത്താ ചാനലുകളും എൻ്റർടൈൻമെൻറ്റ് ചാനലുകളും ഒക്കെ തന്നെ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ അതോടുകൂടി നമ്മുടെ രാജ്യത്തെ ടെലിവിഷൻ പ്രേക്ഷകരുടെ എണ്ണത്തിൽ കുറവുണ്ടായിട്ടുണ്ടോ, അല്ലെങ്കിൽ അത്തരത്തിൽ ഒരു സ്വാധീനം ഈ ഓൺലൈൻ സംവിധാനങ്ങൾക്ക് ചെലുത്താൻ സാധിച്ചിട്ടുണ്ടോ? നമ്മുടെ രാജ്യത്തെ ടെലിവിഷൻ പ്രേക്ഷകരുടെ എണ്ണം കൂടിയോ കുറഞ്ഞോ? ടെലിവിഷൻ ചാനലുകൾ അവരുടെ റേറ്റിംഗ് കൂടിയോ കുറഞ്ഞോ? തുടങ്ങിയ ചോദ്യങ്ങളൊക്കെ ഈ ഒരു വർത്തമാനകാല യാഥാർത്ഥ്യത്തിൽ വളരെ പ്രസക്തമാണ്. കാരണം എല്ലാവരും മൊബൈലിൽ ഓൺലൈൻ സംവിധാനങ്ങളിലൂടെയുള്ള വാർത്തകളും വിശദാംശങ്ങളുമാണ് കാണുന്നത്. ഇനി സാറ്റലൈറ്റ് ചാനലുകളാണെങ്കിൽ കൂടി അവരുടെ ഓൺലൈൻ ശൃംഖലയിലൂടെയുള്ള വാർത്തകളും വിശദാംശങ്ങളുമൊക്കെ തന്നെ നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ രാജ്യത്ത് ടെലിവിഷൻ പ്രേക്ഷകരുടെ എണ്ണത്തിൽ വർധനവുണ്ടായിട്ടുണ്ടോ? ഉണ്ട് എന്ന് തന്നെയാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. രാജ്യത്ത് ടി വി പ്രേക്ഷകരുടെ എണ്ണത്തിൽ വലിയ വർധനയാണ് ഉണ്ടായിട്ടുള്ളത് എന്നാണ് Indian Broadcasting and Digital Foundation എന്ന സംഘടന അല്ലെങ്കിൽ എന്ന കൂട്ടായ്മ പറയുന്നത്. യുവ പ്രേക്ഷകരുടെ യുവ പ്രേക്ഷകർ അതായത് യുവതി യുവാക്കളുടെ അത്തരത്തിലുള്ള പ്രേക്ഷകരുടെ എണ്ണത്തിലും വർധനയുണ്ടായിട്ടുണ്ട്. പതിനഞ്ച് മുതൽ ഇരുപത്തിയൊന്ന് വയസ്സ് പ്രായമുള്ളവരിൽ ഏഴ് ദശാംശം ഒരു ശതമാനവും ഇരുപത്തിരണ്ട് മുതൽ മുപ്പത് വയസ്സ് പ്രായമുള്ളവരിൽ ഏഴ് ദശാംശം രണ്ട് ശതമാനവും വളർച്ചയാണ് കാണിക്കുന്നത്. മൊത്തത്തിലുള്ള ടെലിവിഷൻ വ്യൂവർഷിപ്പിൽ വളർച്ചയുടെ അൻപത്തിയൊൻപത് ശതമാനം സ്ത്രീകളാണ്. ഗാർഹിക വ്യൂവർഷിപ്പിൽ ഏഴ് ശതമാനമാണ് വർധന. അഞ്ച് ദശാംശം എട്ട് ദശലക്ഷം കുടുംബങ്ങൾ ഫ്രീ ടു എയറിൽ നിന്ന് ഗാർഹിക വ്യൂവർഷിപ്പിലേക്ക് മാറിയിട്ടുണ്ട്. മുൻവർഷത്തെ അപേക്ഷിച്ച് ഇന്ത്യയിലെ ടി വി പ്രേക്ഷകർ ആഴ്ചയിൽ അൻപത്തിമൂന്ന് മിനിറ്റ് അധികമായി ടി വി കാണാൻ നീക്കിവെക്കുന്നതായി പുതിയ വ്യൂവർഷിപ്പ് റേറ്റിംഗുകൾ സൂചിപ്പിക്കുന്നു. ഈ ഗണ്യമായ വർധനവ് ദൃശ്യമാധ്യമ ഉപഭോഗം വികസിക്കുന്നതിനും മാധ്യമങ്ങളുമായി ജനങ്ങൾക്കുള്ള ദൃഢമായ ബന്ധവുമാണ് കാണിക്കുന്നത് എന്നാണ് I B D F പ്രസ്താവനയിൽ അറിയിച്ചിരിക്കുന്നത്. ഡിജിറ്റൽ യുഗത്തിലും കൈവരിച്ചിരിക്കുന്ന ഈ നേട്ടം അന്താരാഷ്ട്ര വിപണിയിൽ ഇന്ത്യൻ ടെലിവിഷനെ വേറിട്ട് നിർത്തുന്നു എന്ന് I B D F പറയുന്നു. പുതുമകൾ നിറഞ്ഞ ചലനാത്മക ഉള്ളടക്കമാണ് ഇന്ത്യൻ ടെലിവിഷനെ അഭിവൃദ്ധി പ്രാപിക്കാൻ സഹായിക്കുന്നത് എന്ന് I B D F വ്യക്തമാക്കുന്നുണ്ട്. എഫ് വൈ ഇരുപത്തിനാലിലെ വാർഷിക ഡാറ്റയിൽ ശ്രദ്ധേയമായ അഞ്ച് ദശാംശം ഒരു ശതമാനം വളർച്ചയാണ് ഇന്ത്യൻ ടെലിവിഷൻ രംഗം കൈവരിച്ചിരിക്കുന്നത്. ഈ കുതിച്ചുചാട്ടം പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട മാധ്യമം എന്ന നിലയിൽ ടെലിവിഷന്റെ സ്ഥാനം ഉറപ്പിക്കുന്നു. പതിനഞ്ച് മുതൽ മുപ്പത് വയസ്സിനിടയിൽ പ്രായമുള്ള പ്രേക്ഷകർ മൊത്തത്തിലുള്ള ശരാശരിയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വ്യൂവർഷിപ്പിൽ ഉയർന്ന വളർച്ചയാണ് കാണിക്കുന്നത്. എല്ലാ സാമ്പത്തിക മേഖലകളിലും വിവിധ വിപണികളിലും കാണുന്ന കാഴ്ചക്കാരുടെ വർധന വിവിധ പ്രായത്തിലുള്ള പ്രേക്ഷകരെ ടെലിവിഷനിലേക്ക് കൂടുതൽ അടുപ്പിക്കും എന്ന് വീണ്ടും അടിവരയിടുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിലെ കണക്കുകൾ പ്രകാരം അഞ്ച് ദശാംശം ഒരു ശതമാനം വളർച്ചയാണ് ഈ രംഗം കൈവരിച്ചിരിക്കുന്നത്. ഈ കുതിച്ചുചാട്ടത്തിലൂടെ പ്രേക്ഷകരുടെ ഇഷ്ടമാധ്യമം എന്ന നിലയിൽ ടെലിവിഷൻ സ്ഥാനം ഉറപ്പിക്കുകയും ചെയ്യുന്നതായി Indian Broadcasting and Digital Foundation അഭിപ്രായപ്പെടുന്നു.
ഈ വ്യൂവർഷിപ്പ് ഇന്ത്യൻ ടി വി വ്യൂവർഷിപ്പിന്റെ എൺപത്തിയേഴ് ശതമാനം വരുന്ന ഭൂരിഭാഗം വരുന്ന ഭാഷാ വിപണിയെയും പ്രതിനിധീകരിക്കുന്നു. വൈവിധ്യമാർന്നതും സാംസ്കാരികവും ഭാഷാപരവുമായ വിവിധ പശ്ചാത്തലങ്ങളിൽ നിന്നുള്ള പ്രേക്ഷകരുമായി സംവദിക്കാൻ ടെലിവിഷന് കഴിയുന്നുണ്ട്. പുതിയതും വൈകാരികവുമായ ഉള്ളടക്കം നൽകി ടെലിവിഷന്റെ പ്രതിബദ്ധത കാഴ്ചക്കാരെ നിലനിർത്തുക മാത്രമല്ല, വളർച്ചയിലേക്ക് നയിക്കുമെന്നും I B D F അഭിപ്രായപ്പെടുന്നുണ്ട്. കാഴ്ചക്കാരുടെ എണ്ണത്തിലെ ശ്രദ്ധേയമായ വർധനവ് ഡിജിറ്റൽ മീഡിയയുടെ അതിവേഗത്തിലുള്ള വികാസത്തിനിടയിലും സ്ഥിരതയുള്ള ടെലിവിഷൻ വളർച്ചയ്ക്ക് സാക്ഷ്യം വഹിക്കുന്ന ചുരുക്കം ചില അന്താരാഷ്ട്ര വിപണികളിൽ ഒന്നായി ഇന്ത്യൻ ടെലിവിഷൻ രംഗത്തെ മാറ്റുന്നു. ടെലിവിഷൻ അതിന്റെ പ്രേക്ഷകരുമായി ആഴത്തിൽ ബന്ധപ്പെടുകയും വിശ്വാസം വളർത്തുകയും പ്രായഭേദമന്യേ മായാത്ത മുദ്ര പതിപ്പിക്കുകയും ചെയ്യുന്ന ശ്രദ്ധേയമായ പരിപാടികളുമായി മുന്നോട്ട് പോകുമെന്നും I B D F അധ്യക്ഷൻ കെ മാധവൻ പറയുന്നു. ടെലിവിഷന്റെ വളർച്ചയിൽ ഇന്ത്യൻ സ്ത്രീകളുടെ സംഭാവനയാണ് ശ്രദ്ധേയമായ മറ്റൊരു വസ്തുത. മൊത്തത്തിലുള്ള ടി വി വ്യൂവർഷിപ്പ് വളർച്ചയിൽ അൻപത്തിയൊൻപത് ശതമാനം സ്ത്രീകളാണ്. ടെലിവിഷൻ വ്യൂവർഷിപ്പ് ട്രെൻഡുകൾ രൂപപ്പെടുത്തുന്നതിലും പ്രധാനമായ സ്വാധീനം ചെലുത്തുന്നത് സ്ത്രീ പ്രേക്ഷകരാണ് എന്നും I B D F വിലയിരുത്തുന്നുണ്ട്.